നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക് പോവാം. നിങ്ങളുടെ ചിന്തകളും ഇവിടെ വരും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങളുടെ പ്രണയത്തിലെ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ, നിങ്ങളുടെ പങ്കാളി സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങളുമായി മുന്നോട്ട് പോവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ പ്രണയ വായനയിലേക്ക് പോവാം. എല്ലാ കാര്യങ്ങളും പറയും, മെസ്സേജുകൾ എടുക്കും, ഹെൽത്ത്, കരിയർ ഇതും പറയും. അവസാനം വരെ കേൾക്കുക. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ മെസ്സേജുകൾ എന്താണെന്ന് നോക്കാം. 8 പെൻഡക്കളാണ് ആദ്യം വന്നിരിക്കുന്നത്. 8 കണ്ണൻ്റെ ഒരു സാന്നിധ്യം ഉണ്ട് കേട്ടോ. 4 ഓഫ് കപ്പാണ്, കുറച്ച് സങ്കടത്തിലാണ്. വീൽ ഓഫ് ഫോർച്യൂണാണ്. വിരഹം മൂൺ കാർഡാണ്, ഭ്രാന്തമായ പ്രണയമാണ്. ലവ് കാർഡാണ്, ഇണകളാണ് ജന്മങ്ങളിലെ. 3 സോട്ട്സാണ്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ വഴക്കുണ്ടായിട്ടുണ്ട്. 9 പെൻഡക്കളാണ്. ഫുൾ കാർഡ് കിട്ടി. ഇനി ഒരു കാർഡ് കൂടി എടുക്കാം അല്ലേ. 8 പെൻഡക്കൾ വീണ്ടും വന്നു കേട്ടോ. കാർത്തിക അവസാന പാദം, രോഹിണി മകയിരം ആദ്യ പാദം, അത്തം ചിത്തിര ചോതി, ഉത്രാടം തിരുവോണം അവിട്ടം. ഇതൊക്കെയാണ് ബ്ലെസ്സിങ് സ്റ്റാറായിട്ട് വന്നിരിക്കുന്നത്. 8 2 തവണ വന്നിട്ടുണ്ട്. 4 6 18 3 10 9 0 വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. റിപ്പീറ്റായി വന്നിട്ടുള്ള അക്ഷരം ഇ ആണ് ഇപ്പോൾ. സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ മന്ദാചാര പ്രസന്നാത്മാ പീഡാം ഹരതുമേ ശനി. ഇവിടെ ശനിയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ശനിദോഷം ആർക്കൊക്കെയാണ് ഉള്ളത് എങ്കിലും അത് മാറാനാണ് ഈ മന്ത്രം ഞാനിവിടെ ജപിച്ചത്. ഇനി നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. 8 വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്നും കേൾക്കാൻ താല്പര്യമെങ്കിലേ ഞാൻ പറയുകയാണ്. ഇത് വന്നു കഴിഞ്ഞാൽ അഷ്ടമ ശനി അത്ര നല്ലതല്ല. എന്നാൽ 8 മറ്റുള്ള ചില ആളുകളെ കൂടി ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എട്ടാമത്തെ പുത്രനാണ്, എട്ടാമത്തെ അവതാരമാണ് കണ്ണൻ. അതുകൊണ്ട് തന്നെ കണ്ണൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. ശാപം കിട്ടിയ അഷ്ടവസുക്കളുടെ സാന്നിധ്യമുണ്ട്, അഷ്ടനാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്, അഷ്ടദിക്പാലകരുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് അനുഭവങ്ങൾ തരുന്നതാണ് ഈ 8 എന്ന നമ്പർ. ഇനി ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ഈ 3 സോഡിയാക് സൈനിൽ ഉള്ളവർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ കാർഡുകളും അനുഗ്രഹം, സമ്പത്ത്, പ്രണയ സാഫല്യമാണ് തരുന്നത് എങ്കിൽ മറ്റുള്ള എല്ലാ സോഡിയാക് സൈനുകൾക്കും ഈ നമ്പർ 8 എന്ന നമ്പർ കുറച്ച് നെഗറ്റീവായ അനുഭവങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ബന്ധുക്കൾ ശത്രുക്കളായി മാറും, പ്രണയത്തിൽ പരാജയം ഉണ്ടാവും, അമ്മ പോലും വിരോധിയായി മാറുമെന്നാണ് പറയുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളുണ്ടാവും, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാവും, മനക്ലേശം ഉണ്ടാവും, രോഗങ്ങൾ ഉണ്ടാവും. ഇതുപോലുള്ള കഷ്ടകാലമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള സോഡിയാക് സൈനുകളാണെങ്കിൽ കുറച്ച് പ്രശ്നമാണ് പറയുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ജോലിയിൽ പ്രശ്നം അനുഭവിക്കുന്ന ആളാണ് നിങ്ങളുടെ പങ്കാളി. അപ്പോൾ ജോലിയിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുമ്പോൾ ഒക്കെ ഫോൺ എടുക്കില്ല, അവർക്ക് ആകെ ടെൻഷനായി ഇരിക്കുകയായിരിക്കും അല്ലേ. അതിൻ്റെ ഇടയിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മൈൻഡ് ചെയ്യില്ല, അതിന് പ്രണയം കലർന്നൊരു മറുപടി തരില്ല, നിങ്ങളോട് പ്രണയത്തോടുകൂടി സംസാരിക്കില്ല, എപ്പോഴും റഫായിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവുക, എപ്പോഴും ഹൈ ടെമ്പറായിരിക്കും. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് നിങ്ങളോട് നന്നായിട്ട് പെരുമാറുക എന്നാണ് ആദ്യത്തെ കാർഡായ 8 ഓഫ് പെൻഡക്കിൾ പറയുന്നത്. ഇത് രണ്ട് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ജോലിയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സാമ്പത്തികമായും പ്രശ്നങ്ങളുണ്ട്. അപ്പം ജോലി ചെയ്യുന്നതിന് അനുസരിച്ച സാലറി ഒന്നും കിട്ടാത്ത അവസ്ഥ. ഇനി ഇന്ത്യക്ക് വെളിയിലൊക്കെ പോവാൻ നിൽക്കുന്നവരാണെങ്കിലേ അതിനൊക്കെ തടസ്സം ഉണ്ടാവുക. എപ്പോഴും ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതാണ് 8 എന്ന നമ്പർ. കുറച്ച് ശാപമുണ്ട്. നിങ്ങളുടെ ഉയർച്ചയിലായിരിക്കാം, നിങ്ങളുടെ പ്രണയത്തിലായിരിക്കാം, നിങ്ങളുടെ കുടുംബ മഹിമയിലായിരിക്കാം, നിങ്ങളുടെ സമ്പത്തിലായിരിക്കാം, എന്തിലോ കണ്ണ് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടിച്ചേരുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ശാപം പോലെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ശാപം എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് ശപിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഏൽക്കുമെന്നാണ്. ഏത് സമയത്തും നിങ്ങളെ ഇങ്ങനെ ഒരു അസൂയ കലർന്ന് നോക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജിയായി നിങ്ങളുടെ ലൈഫിനെ ബാധിക്കും, അതാണ് പറയുന്നത്. അപ്പോൾ അതുപോലൊരു ശാപം ഇവിടെ ഉണ്ട്. നിങ്ങളുടെ പ്രണയത്തിലായിരിക്കാം, സൗന്ദര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർന്ന ജോലിയിലായിരിക്കാം, നിങ്ങളുടെ ഉയർന്ന ജീവിത ചുറ്റുപാടുകളിലായിരിക്കാം. എന്തോ ഒരു അസൂയുള്ള ഒരാളുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു ഗ്രൂപ്പായിരിക്കാം, നിങ്ങളോട് ഇത്തിരി പകയോടുകൂടി നോക്കിക്കാണുന്ന ഒരാളുണ്ട്. അപ്പം അത് നമുക്ക് നെഗറ്റീവ് എനർജിയായി എല്ലാ മേഖലയിലും ബാധിക്കും. അപ്പം ഞാൻ പറയാറുണ്ട്, രാഹു കേതു എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. രാഹു കേതു എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളെ ബാധിക്കുന്ന നെഗറ്റീവ് എനർജി ഷാഡോസിനെയാണ്. ഈ ഷാഡോ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ദൃഷ്ടിയിൽ നിന്ന് വരാം, മനസ്സിലത്തെ നിങ്ങളോടുള്ള നെഗറ്റീവ് ചിന്തയിൽ നിന്ന് വരാം, പ്രവൃത്തിയിൽ നിന്ന് വരാം, ബ്ലാക്ക് മാജിക്കിൽ നിന്ന് വരാം. അപ്പോൾ ഇത് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. നിങ്ങളെ ഇപ്പോൾ ശനി ബാധിച്ച പോലെയാണ് കാണുന്നത്, അഷ്ടമ ശനി പോലെയാണ് കാണുന്നത്. അതിലേക്ക് മറ്റൊരാളുടെ ഈ ശാപം കൂടി വന്നതുപോലെയാണ് കാണുന്നത്. അപ്പം നിങ്ങളെ വളരെ അടുത്തറിയുന്ന, നിങ്ങളുടെ എല്ലാ അഭിവൃദ്ധിയിലും കണ്ണ് വെച്ചിട്ടുള്ള, നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും തകരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് ചുറ്റിലുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്താവാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്താവാം.
8 എന്ന നമ്പർ ഒന്ന് ഡൗൺ ആയിട്ട് ഉയർച്ചയിലേക്ക് പോകുന്നത് തന്നെയാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചൈനക്കാരൊക്കെ 8നെ ഭാഗ്യ നമ്പറായിട്ടാണ് എടുക്കുന്നത്. അവരെല്ലാ വീട്ടിലും അല്ലെങ്കിൽ എല്ലാ സ്ഥാപനത്തിലും 8 എന്ന നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് 8 എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ദോഷമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വിശ്വാസപ്രകാരം അഷ്ടമശനി അല്ലെങ്കിൽ അഷ്ടമത്തിൽ കുജൻ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് ദോഷമാണ് പറയുക. ഇവിടെ നമ്മൾ ജാതകം വെച്ചൊന്നല്ല നോക്കുന്നതെങ്കിലും 8 എന്ന നമ്പർ വരുമ്പോൾ ചില ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒന്ന് ഡൗൺ ആയിരിക്കുകയാണ്, ബന്ധത്തിലാണെങ്കിലും അല്ല ഇനി മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും ജോലിയിലാണെങ്കിലും കുറച്ച് പരാജയത്തിലാണ്. എന്നാൽ ഉയർച്ചയിലേക്ക് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒന്ന് ഡൗൺ ആയിട്ട് വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. പ്രണയത്തിലും ഒന്ന് ഡൗൺ ആയിട്ട് വീണ്ടും റീയൂണിയൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ചുറ്റും ഒരു ശത്രു ഉണ്ടെന്നുള്ളത് മറക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. 8 എന്ന് പറഞ്ഞാൽ ഡെവിൾ എനർജി കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒരു നെഗറ്റീവായ വീക്ഷണത്തിൽ ആരോ നോക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം. അതൊരു ശാപമായിട്ട് നിങ്ങളെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഏത് സമയത്ത് നമ്മുടെ ഉയർച്ചയെ നോക്കി അസൂയപ്പെടുമ്പോൾ അതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയാറില്ലേ, അതാണ്. ഒരാൾ നമ്മളെ ഓർക്കുമ്പോൾ അവരുടെ ഓർമ്മ നമ്മൾക്ക് വരും. നല്ലതാവാം ചീത്തയാവാം, വൈബുകൾ അറിയുക എന്നൊക്കെ പറയില്ലേ. അപ്പം ഈ പ്രപഞ്ചം അങ്ങനെയാണ്. ഒരു പ്ലാനറ്റിൻ്റെ ആയാലും ഒരു ആളുടെ ആയാലും ആ വൈബുകൾ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്ത് എനർജി ആയാലും നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇനി നമ്മുടെ തന്നെ നെഗറ്റീവ് എനർജി ആണെങ്കിൽ ചുറ്റുമുള്ള എല്ലാ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകളാണ് നമ്മൾക്ക് ഈ എനർജികളെല്ലാം കൊണ്ടുതരുന്നത്. എന്നാൽ ഇവിടെ കുറച്ച് നെഗറ്റീവായ ചിന്തകളാണ്, ഒന്ന് ഡൗണായി എന്ന് തോന്നുകയാണ്, ഞാൻ പരാജയപ്പെടുകയാണ് എന്ന് തോന്നുകയാണ്, നിങ്ങളുടെ പങ്കാളിക്ക് ഈ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുകയാണ്. അതിനൊക്കെ കാരണം ഈ ഡെവിൾ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. അതിൽ നിന്ന് ഉയരും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് ചിന്തകൾ വെക്കണം. ഒരു കാളിയനുണ്ടെങ്കിൽ ഒരു കണ്ണനുണ്ട്. അതാണ് ഞാൻ കണ്ണൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് പറയാൻ കാരണം. നിങ്ങൾക്ക് ധൈര്യം വരണം. നിങ്ങളുടെ ഈ നെഗറ്റീവ് അനുഭവങ്ങൾ മാറി പോസിറ്റീവിലേക്ക് പോകും. ഇനി നമുക്ക് അടുത്ത കാർഡായ 4 ഓഫ് കപ്പിലേക്ക് പോവാം. കടുത്ത വിരഹം അനുഭവിക്കുന്ന നിങ്ങളായിരിക്കാം. ഇവിടെ ഫെമിനിൻ എനർജിയാണ് വന്നിരിക്കുന്നത്. കപ്പ് എനർജി എന്ന് പറഞ്ഞാൽ ഗംഗയാണ്, അല്ലെങ്കിൽ സ്ത്രീയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. മൂണാണ് ഇവിടെ നിൽക്കുന്നത്. എന്നാൽ പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ടോറസ് ആണ്. കുറച്ച് പൗരുഷ്യമാണ് അവിടെ കാണുന്നത്, പുരുഷൻ്റെ എനർജിയാണ്. എന്നാൽ കൂടെ ഒരു ഡെവിളുണ്ട്. ഇവിടെയും നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ട്. മൂൺ എന്ന് പറഞ്ഞ ശത്രുക്കളെ ഭയക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ശത്രുക്കൾ കാരണം എൻ്റെ ജീവിതം തകർന്നു എന്ന് ചിന്തിക്കുന്ന ഒരാൾ, എന്നാൽ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാൻ വയ്യാത്ത ഒരാൾ, അങ്ങനെയൊക്കെ ഒരാളെയാണ് നമുക്ക് 4 ഓഫ് കപ്പ് കാണിക്കുന്നത്. വിരഹമാണ്. മൂൺ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. മൂണിൻ്റെ എനർജി തന്നെയാണ് 4 ഓഫ് കപ്പിലുള്ളത്.
അപ്പം ഈ ഭ്രാന്തമായ പ്രണയം പങ്കാളിക്കാണെങ്കിൽ ഓട്ടപ്പാച്ചിലാണ്, ജോലി തിരക്കുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഓരോന്നായി ഞാൻ എല്ലായ്പ്പോഴും എടുത്തു പറയുന്നില്ല. കുടുംബത്തിലാവാം, ശത്രുക്കളുണ്ട്, ഇവരോട് അസൂയ കാണിക്കുന്നവരുണ്ട്, ഇവരെ മത്സരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്താത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ഓട്ടപ്പാച്ചിലിൽ അവർ നിൽക്കുമ്പോൾ അവർ ഒരിക്കലും നിങ്ങളോട് പ്രണയത്തോടുകൂടി പെരുമാറുന്നില്ല. വിർഗോ വന്നതുകൊണ്ട് നിങ്ങളെയാണ് താല്പര്യം. നിങ്ങൾ വിചാരിക്കുന്നു തേർഡ് പാർട്ടി ഉണ്ടെന്ന്. അതാണ് ഈ ത്രീ ഓഫ് സോട്ട്സ് കാണിക്കുന്നത്. ഒരു ശത്രുവുണ്ട്, ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അത് കാരണമാണ് എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്, എൻ്റെ പ്രണയം സ്വീകരിക്കാത്തത്, എന്നോട് നല്ല വാക്കിൽ സംസാരിക്കാത്തത്, ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എടുക്കാത്തത്, ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ നോക്കാത്തത്, ഇതൊക്കെയാണ് നിങ്ങളുടെ പരിഭവങ്ങൾ. അതാണ് ഫോർ ഓഫ് കപ്പ് പറയുന്നത്. കർക്കിടകം രാശിയാണ്, പിന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സുകൊണ്ട് മുന്നോട്ടല്ല പോകുന്ന പ്രണയത്തിലെന്ന് പറയുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പ്രണയം സഫലമാവുന്നതും അവരുടെ വൈബ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതും. ഇവിടെ അങ്ങനെയല്ല, പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിക്കൻ പ്രതലത്തിനകത്ത് വളരെ നിസ്സഹായമായ ഒരവസ്ഥ, അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾക്കതിന്ന് മുന്നോട്ട് പോകാനല്ല കഴിയുന്നത്. നിങ്ങളിങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുകയാണ് മനസ്സിനെ. മാന്തി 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 കലക്കുന്ന ഒരു സാധനമാണ് ഈ ഞണ്ട്, ചളി. ഇങ്ങനെ അതിൻ്റെ കാലുകൾ കൊണ്ട് ഞണ്ടിറുക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, ആ ചളി ഇങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കും. ആ ചളി എന്ന് പറയുന്നതും ഈ വെള്ളം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. അതിലിങ്ങനെ ചിന്തകളുടെ അഴുക്ക് ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും സ്വാഭാവികമായൊരവസ്ഥയിലല്ല. നിങ്ങൾ ഡിപ്രഷൻ സ്റ്റേജിലാവുമ്പോൾ, നിങ്ങൾക്ക് വിഷാദ രോഗം ഉണ്ടാവുമ്പോഴാണ് കർക്കിടകം രാശി കൂടുതലും വരാറ്. അപ്പോൾ ഇവിടെ കൂടുതലും മൂണ് വന്നിട്ടുണ്ട്. മൂണ് എന്ന് പറഞ്ഞാൽ തന്നെ ഭ്രാന്തമായ ചിന്തകൾ എന്നാണ്. പ്രണയമായാലും ഭ്രാന്താണ്, ചിന്തകളായാലും ഭ്രാന്താണ്. ഇനി സമാധാനമില്ലെങ്കിൽ ഒരു ഭ്രാന്തമായ അവസ്ഥയിലാണ് നിങ്ങൾ സമാധാനമില്ലാതിരിക്കുന്നത് എന്നാണ് മൂൺ കാർഡ് പറയുന്നത്. അപ്പം ഇവിടെ ഇവരെ ഒരവസരം കിട്ടിയ വിഴുങ്ങാൻ നിൽക്കുന്നൊരു സർപ്പം തന്നെയാണ് നിൽക്കുന്നത്. കാളിയൻ എന്ന് വേണമെങ്കിലോ പെസഡോൺ എന്ന് വേണമെങ്കിലോ ഒക്കെ പറയാം. അങ്ങനൊരു സർപ്പത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നമ്മൾ കാണുന്നുണ്ട്. അത് ഒരു മൂന്നാമത്തെ വ്യക്തി ഉണ്ടെന്ന് നിങ്ങളെ തോന്നിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ തോന്നിപ്പിക്കുകയാണ്. അവരും വിചാരിക്കുന്നുണ്ട് എനിക്കെപ്പോഴും തിരക്കാണ്, പങ്കാളിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സമയമില്ല, അവർക്ക് വേണ്ടതൊന്നും ഞാൻ കൊടുക്കുന്നില്ല, ഒരു സ്നേഹം കൊടുക്കുന്നില്ല, ഞാൻ ഈ ജീവിതമായിട്ട് മല്ലിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം അവർ മൂന്നാമത്തെ ഒരു വ്യക്തിയിലേക്ക് പോവോ എന്ന് അവരും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ബലമായി തന്നെ ചിന്തിക്കുന്നുണ്ട്. അവരീ കാണിക്കുന്നതെല്ലാം തരികിടയാണ്, എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ കൊടുക്കുന്ന സ്നേഹമൊന്നും അവർ തരുന്നില്ല, എന്നാൽ എനിക്ക് മാറിപ്പോവാൻ കഴിയുന്നില്ല. അത് നിങ്ങളുടെ പരാജയമാണ്. ഇനി അവരങ്ങനെ കാണിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാലും ആ വ്യക്തിയുടെ സ്നേഹമില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളെ ചിന്തിപ്പിക്കുകയാണ് ഈ കർക്കിടകം രാശി. അത് തെറ്റാണ്. ആർക്കും ആരും ഇല്ലാതെ ജീവിക്കാൻ പറ്റൂ അല്ലേ? എല്ലാവരും തനിയല്ലേ ജീവിക്കുന്നത്, തനിയല്ലേ ജനിച്ചത്, തനിയല്ലേ മരിക്കുന്നത്. പിന്നെ ജീവിക്കാൻ മാത്രം എന്തിനാണ് മറ്റൊരാളുടെ സഹായം ഇല്ലാതെ പറ്റില്ല എന്ന് ചിന്തിക്കുന്നത്? ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ എത്ര നാളുണ്ടാവും? നിങ്ങളങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യൂ.
നെഗറ്റീവായിട്ട് പറഞ്ഞു തരികയല്ല. ഇവിടെ വല്ലാതെ സങ്കടപ്പെടുന്ന ഒരാളെ കണ്ടതുകൊണ്ട് നിങ്ങളെ ഞാൻ വഴക്ക് പറയുന്നതാണ്. അപ്പം നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. അവർ തിരക്കുകൊണ്ടാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കോൾ എടുക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മറുപടി തരാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യാത്തത്. അങ്ങനെ മനസ്സിനെ പറഞ്ഞ് ബോധിപ്പിക്കുക. എന്നിട്ട് ധൈര്യമായിട്ട് അവനവൻ്റെ കാര്യങ്ങൾ എന്താണോ അതൊക്കെ നോക്കി സന്തോഷമായിട്ടിരിക്കാൻ പഠിക്കുക. ഇവിടെ അങ്ങനെ സങ്കടക്കടലിൽ താണു പോയിരിക്കുകയാണ്, അതിലങ്ങനെ കിടക്കുകയാണ് നിങ്ങൾ. ഇതുപോലുള്ള ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം ഒരുപാട് പേര് വല്ലാത്ത ദുഃഖത്തിലാണെന്ന്. അങ്ങനെ ദുഃഖിക്കാൻ പാടില്ല. നമുക്ക് അവരെ കിട്ടിയില്ല എന്ന് വെക്കുക, അതോടുകൂടി അങ്ങ് ലോകം അവസാനിച്ചു എന്ന തോന്നലിൽ ഇരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വഴക്കൊക്കെ പറഞ്ഞത്. അപ്പം നിങ്ങളതൊന്ന് പുറത്ത് കിടക്കുക, നിങ്ങളൊന്ന് പോസിറ്റീവായിരിക്കുക. ഈ ശാപം കൂടി ഉണ്ട്, അതുകൊണ്ടാണ് മനസ്സിങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നത്. സർപ്പം വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് മുന്നിൽ ആഞ്ഞുകൊത്താൻ നിൽക്കുന്ന ഒരു പാമ്പിനെയല്ല, നിങ്ങളുടെ തന്നെ വിഷചിന്തകളെയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ചിന്തിക്കാതെ സണ്ണിലേക്ക് പോവുക, മനസ്സിനെ ഒന്ന് ക്ലീൻ ചെയ്യുക, ഷാഡോ ഒക്കെ മാറിപ്പോകണം. എന്നിട്ട് വെളിച്ചം കൊണ്ടുവരിക. പ്രാർത്ഥനയാണോ അല്ല നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ഏർപ്പെടാം. അത് മനസ്സിൻ്റെ ഒരു മെഡിറ്റേഷൻ തന്നെയാണ്. അതിലേക്ക് പോവുക കേട്ടോ. നിങ്ങളിങ്ങനെ വിചാരിക്കുന്ന എന്താ അറിയോ, അവർക്ക് മൂന്നാമത്തെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, 3 സോട്ട്സ്, കണ്ണീരെ അടക്കി പിടിച്ച് നിൽക്കുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ തിരക്കിപ്പെട്ട് കുനിഞ്ഞിരിക്കുന്ന ആൾക്കൊന്നും നിവരാൻ നേരമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ കാണിക്കുന്നത്. അത്രയ്ക്ക് ജോലി തിരക്കാണ് അവർക്ക്, സാലറി വളരെ കുറവാണ്, കുറച്ച് കടമൊക്കെ ഉണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അസൂയുള്ള ആൾക്കാരുണ്ട്, മത്സരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെയാണ് അവരുടെ ചുറ്റുപാടുകൾ. ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കാണുന്നത്. ഇനി ബന്ധുക്കൾ പോലും ശത്രുക്കളാവും എന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ഇനി രോഗാവസ്ഥ പറയുന്നുണ്ട്. ശരീരത്തിന് അവർക്കല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവരുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും രോഗമൊക്കെ ഉണ്ടാവുക. ഇതുപോലെ കാലക്കെട് കൂടെ അങ്ങനെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഈ 8 എന്ന നമ്പർ കാണിക്കുന്നത്. എന്നാൽ അത് അവസാനം നല്ലത് തരുമെന്നറിയാം. ഈ ക്രോണിസ് ആദ്യമൊക്കെ നമ്മളെ ദുഃഖിപ്പിച്ചാലും അവസാനം നമ്മൾക്ക് നല്ലത് തന്നിട്ടേ ആളെ കടന്നു പോവൂ. അതാണ് ഈ താഴേക്ക് പോയിട്ട് മുകളിലേക്ക് വരുന്ന ആ 8 എന്ന നമ്പർ തന്നെ ഈ വ്യക്തിയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, ക്രോണിസിനെ. അപ്പം നിങ്ങൾക്ക് നല്ലത് വരുമെന്ന വിശ്വാസത്തിലിരിക്കുക. ഇനി വീൽ ഓഫ് ഫോർച്യൂണാണ്, ഭാഗ്യ നമ്പറാണ്. ഭാഗ്യം, വിജയം, സന്തോഷം, ഐക്യം. ഇനി ഇത്രയും ദിവസം നിങ്ങൾ എന്തനുഭവിച്ചു അതിൻ്റെ എൻഡാണ് കാണുന്നത്. നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം, അത് അവസാനിക്കാൻ പോകുന്നു എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അതിനും കുറേ നെഗറ്റീവ് കാര്യമുണ്ട്, അത് നമുക്കിനി ഇന്ന് പറയണ്ട. ഇന്ന് മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു അല്ലേ. ഇനി ഇവിടെ 8-ൻ്റെ അടുത്തുള്ള 9 എന്ന നമ്പർ വന്നിട്ടുണ്ട്. 9 പെൻഡക്കിളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കഷ്ടവും കടമൊക്കെ ഉണ്ടെങ്കിലും അത് മാറി ഉന്നതിയിലേക്ക് വരുമെന്ന് തന്നെയാണ് 8 എന്ന നമ്പറും 9 പെൻഡക്കിളും കാണിക്കുന്നത്.
നല്ല ഭാര്യ, നല്ല കുടുംബിനിയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീനസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തിരിക്കുന്നത് ടോറസാണ്, ഇപ്പുറത്തിരിക്കുന്നത് വീനസാണ്. അപ്പോൾ ഫെമിനിൻ മസ്കുലിൻ എനർജികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. വീനസും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അഷ്ടലക്ഷ്മിയെ തന്നെയാണ്. ലക്ഷ്മി വന്നിട്ടുണ്ട് ഇവിടെ. അത് സമ്പത്തും കൊണ്ട് വന്നിട്ടുള്ള ആളാണ്. ഇനി ദുർഗയെ വേണമെങ്കിൽ പറയാം. അത് 8 കൈകളോട് കൂടിയതാണ് ദുർഗാവതാരം. അപ്പം 8 നല്ലതും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇവിടെ ക്രോണിസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂണിൻ്റെ വെളിച്ചം നമ്മൾ കാണുന്നില്ലേ, ഇരുട്ടാണ്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഇരുട്ട് കാലമാണ് ഇപ്പോൾ കാണുന്നത്. അത് ആ വ്യക്തിയുടെ തിരക്കുകൊണ്ടും നിങ്ങളുടെ നെഗറ്റീവായ ചിന്ത കൊണ്ടുമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ആദ്യം ഒന്ന് പോസിറ്റീവായിരിക്കുക, അപ്പം തന്നെ അവരുടെ തിരക്കൊന്ന് അവസാനിക്കും. അതാണ് മൂൺ കാർഡ് പറയുന്നത്. ഇനി വന്നിരിക്കുന്ന ലവ് കാർഡാണെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. അവർ ചിന്തിക്കുന്നതേ അല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളെപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുകയാണ്, അവർക്ക് മറ്റൊരാളുണ്ട്, ഇതാണ് നിങ്ങളുടെ ചിന്ത ഏത് നേരത്തെ. അതാണ് 3 സോട്ട്സ് പറയുന്നത്. കണ്ണീരിലിങ്ങനെ മുങ്ങി താണു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ണീർ കിളിയാണ് നമുക്ക് 3 സോട്ട്സും ലവ് കാർഡും മൂൺ കാർഡും കൂടി കാണിച്ചു തന്നത്. എപ്പോഴും നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. മറഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ട്, അതുണ്ട്, അത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് മൂന്നാമത്തെ ഒരു വ്യക്തിയുണ്ട്, എന്നെ വഞ്ചിക്കുകയാണ് എന്നാണ്. അതിൻ്റെ ആവശ്യമില്ല, കാരണം വിർഗോ വന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ അവർ സത്യം മാത്രമേ പറയുന്നുള്ളൂ. മൂന്നാമത്തെ വ്യക്തിയൊന്നുമില്ല. ഇനി രണ്ട് കുടുംബത്തിലിരിക്കുകയാണെങ്കിൽ അവരെ പങ്കാളി ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് തെറ്റല്ലേ, അവരെ പങ്കാളിയല്ലേ, അങ്ങനെ വിചാരിക്കുക കേട്ടോ. ഇത് എന്ത് ബന്ധാണെന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. ഇനി ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. അത് അവർ തരികട കാണിക്കുന്നു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അവർ നിഷ്കളങ്കനാണ് എന്ന് പറയുന്ന കാർഡാണ് ഫുൾ കാർഡ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെ മനഃപൂർവ്വം അവർ ഒഴിവാക്കുകയാണ് എന്നാണ്. അല്ല, അവർ പാവം അവരുടെ ജോലിയിലും മറ്റു തിരക്കിലും അവരോട് മത്സരിക്കുന്ന അവരെ പാരവയ്ക്കുന്ന ആരുടെ ട്രാപ്പിലൊക്കെയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ മൈൻഡ് ചെയ്യാത്തത്. നിങ്ങളോട് സത്യമായ പ്രണയമാണ്. നിങ്ങൾ മറ്റാരെങ്കിലും സ്വീകരിക്കുമെന്നുള്ള പേടി അവർക്കുമുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രണയ വായനയിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ചിന്തയായിട്ട് എനിക്കിവിടെ കാണിച്ചു തന്നത്. ഇനി നമുക്ക് മെസ്സേജുകൾ എടുക്കാം. സെപ്പറേഷൻ, അത് നിങ്ങൾ ചിന്തിക്കുന്നതാണ്. 3 സോട്ട്സ് അതാ പറയുന്നത് കേട്ടോ. അവർ വരില്ലേ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. നിങ്ങൾ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചിട്ടാണ് നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഹോപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ട്രൂ ലവാണ് വന്നിരിക്കുന്നത്. സെപ്പറേഷൻ ആയി എന്ന് പറഞ്ഞ രാമൻ വരുന്നതാണ് രണ്ടാമത് കിട്ടിയ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ വരും. നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും ഒഴിവാക്കുക. അല്ലാതെ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പെരുമാറില്ല. അവരുടെ തിരക്ക് കൊണ്ടാണ്. രാമനാണ് വന്നിരിക്കുന്നത്. രാമന് മറ്റൊരു പെണ്ണിനോടും താല്പര്യമില്ല. ഇനി പുരുഷനാണെങ്കിൽ സീതയാണ് വന്നിരിക്കുന്നത്. സീത രാമനെ അല്ലാതെ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഇന്ന് തരാനുള്ള വാക്ക്. നിങ്ങൾ കാത്തിരിക്കുന്ന പങ്കാളിക്ക് മറ്റാരോടും പ്രണയമില്ല. ഇനി അങ്ങനെ വിചാരിച്ച് നിങ്ങൾ ഉറക്കം കളയണ്ട, വിഷാദ രോഗത്തിലേക്ക് പോവണ്ട, ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോവണ്ട, കാളിയൻ വന്നിട്ട് ആഞ്ഞു കുത്തൊന്നും വേണ്ട. ഇവിടെ കണ്ണനുണ്ട്, ആ വിഷമൊക്കെ നിങ്ങൾക്ക് കളഞ്ഞു തരും. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യൂ.
ഇനി ഏത് കാര്യമാണെങ്കിലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിൽ ഏർപ്പെടുക, അതാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ അതിലേക്ക് പോവാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളാണ് കേട്ടോ പറയുന്നത്. നെഞ്ചുവേദനയൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക. അമിത മദ്യപാന കരൾ രോഗം പറയുന്നുണ്ട്. മൂത്രാശയ രോഗങ്ങൾ പറയുന്നുണ്ട്. ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്. ഗർഭിണിയാണ് എന്ന് പറയുന്നുണ്ട്. നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ, സ്കിന്നിൻ്റെ അലർജി, വരണ്ട ചുമ, ഇതൊക്കെയാണ് അസുഖമായിട്ട് വന്നിരിക്കുന്നത്. ഇനി ജോലി പറയുന്നത് മെഡിക്കൽ രംഗം പറയുന്നുണ്ട്. ബിസിനസ്സുകളാണ് കാര്യമായിട്ട് ഇവിടെ പറയുന്നത്. 8 എന്ന നമ്പർ വന്നാൽ ബിസിനസ്സാണ്, അത് ഏത് മേഖലയും ആവാട്ടോ. ബാങ്ക് പറയുന്നുണ്ട്. ഇനി എഴുത്തുകാരാണ് എന്ന് പറയുന്നുണ്ട്. ഗതാഗതം പറയുന്നുണ്ട്. തപാൽ വകുപ്പ് പറയുന്നുണ്ട്. ഗവൺമെൻറ് ജോബുകളും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ജോലി. പൊതുവായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ വ്യക്തി കാരണം നിങ്ങൾക്ക് പ്രണയത്തിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അതാ പറയുന്നത്. സെപ്പറേഷൻ ആയവരൊക്കെ റീയൂണിയൻ ആവും എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ഇനി പറയാനുള്ളത്, ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങളുടെ മായ കണ്ണാടിയിൽ നോക്കാൻ വരിക. അപ്പം അറിയാം നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സിൽ എന്താണ് എന്ന്. ഇവിടെ ശരിക്കും ഒരു ഛായാമുഖിയുടെ പോലെ തന്നെയാണ് ടാരോ. അത് കാണിച്ചു തരുന്നത് നമ്മൾ വിചാരിക്കാത്ത സത്യങ്ങളായിരിക്കും. അത് കേൾക്കാൻ താല്പര്യമുള്ളവർ റീഡിങ്ങിന് വരിക. നിങ്ങളുടെ ബിസിനസ്സിലെ പരാജയം, കല്യാണാലോചനകളൊക്കെ മുടങ്ങി പോവുക, അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലോ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഞാൻ അമ്പലങ്ങളിൽ കഴിക്കുന്ന വഴിപാട് പ്രത്യേകിച്ച് പറയുകയാണ്. ദുർമന്ത്രവാദമല്ല ഞാനിവിടെ പറയുന്നത്. നമ്മൾ തൊഴാൻ പോകുന്ന കണ്ണനോ അല്ലെങ്കിൽ ദേവിക്കോ ഒക്കെ ചെയ്യുന്ന വഴിപാടുകൾ പറഞ്ഞു തരും. അതിനുകൂടി താല്പര്യമുണ്ടെങ്കിൽ റീഡിങ് ചെയ്ത ശേഷമാണ് പറഞ്ഞു തരുള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ സമീപിക്കുക വാട്സപ്പിൽ കേട്ടോ. ഇനി നമുക്ക് അടുത്ത മാലാഖയുടെ മെസ്സേജ് നോക്കാം. വെഡ്ഡിങ് വന്നിട്ടുണ്ട്, വിവാഹം നടക്കും. നിങ്ങളോട് ഭയങ്കര അട്രാക്ഷനാണ്, മാഗ്നറ്റിക് അട്രാക്ഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. ട്രൂ ലവാണ്. അപ്പോൾ ടി വന്നു കേട്ടോ റിപ്പീറ്റായിട്ട്. ഇവിടെ പോസിറ്റീവായി ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേ എന്ന് വന്നതുകൊണ്ട് എസ് എന്ന അക്ഷരം വന്നു. റിലീസ് your X എന്ന് പറയുന്നുണ്ട്. ചില ആളുകളോട് പറയുന്നു നിങ്ങളുടെ പങ്കാളി അത്രയ്ക്കൊന്നും സ്നേഹമുള്ള ആളല്ല, അവരെ മനസ്സിൽ നിന്ന് കളയൂ എന്ന്. ചില ആളുകളോട് പറയുന്നു പോസിറ്റീവായിരിക്കൂ എന്ന്. ചില ആളുകളോട് പറയുന്നു നിങ്ങളുടേത് ട്രൂ ലവാണ് എന്ന്. അപ്പോൾ ഇത്ര നേരം പറഞ്ഞ കാര്യം തന്നെയാണ് മാലാഖി പറഞ്ഞ. കല്യാണം നടക്കാൻ സാധ്യതയുള്ള ആളുകളുമുണ്ട്, പോസിറ്റീവായിരിക്കൂ എന്ന് പറയുന്നത്, നിങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ ഉണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് മാലാഖ പറഞ്ഞത്. പല ആളുകളുടെ കാര്യമാണ് ഇവിടെ വരുന്നത്. അതാണ് പല തരത്തിലുള്ള മെസ്സേജുകൾ വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മാത്രം കാര്യം അറിയാൻ വാട്സപ്പിൽ വരൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ റീഡിങ് എടുത്ത് ഒരു 2 മണിക്കൂറിനുള്ളിൽ റീഡിങ് തരും. നിങ്ങളുടെ കാര്യം പോസിറ്റീവായാലും നെഗറ്റീവായാലും പറയും, അത് മറച്ചു വയ്ക്കൊന്നുമില്ല. ഇനി പരിഹാരം പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ പരിഹാരം കൂടി പറഞ്ഞു തരും. എന്നാൽ നിങ്ങൾക്ക് അർഹതയില്ലാത്തൊരു പ്രണയമാണെങ്കിൽ അതിന് പരിഹാരം പറയണം എന്ന് പറഞ്ഞാൽ നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടാത്തതാണ്, അയാൾക്ക് നിങ്ങളെ സ്നേഹമില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ സ്നേഹമില്ല എങ്കിൽ വഴിപാട് കഴിച്ചിട്ടൊന്നും കാര്യമില്ല. മറ്റുള്ള കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ അകന്ന് നിൽക്കുന്നത് എങ്കിൽ മാത്രമാണ് ദൈവാനുഗ്രഹം ഉണ്ടാവൂ. ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലെങ്കിൽ അവിടെ നമുക്കൊരു വഴിപാടുമില്ല, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതിന് കുറുക്ക് വഴികളൊന്നുമില്ല. ഇനി പറയാനുള്ളത് വശ്യം ചെയ്യലാണ്. പൗർണമി രാത്രി 101 മുങ്ങി പശുവിൻ്റെ അപ്പ കറന്നെടുത്ത പാല്, ആലിൻ്റെ വേര്, നാൽപ്പാമരം, പാതാളാഞ്ജനം ഇതുകൊണ്ടൊക്കെ കുറുക്കി കുറിയാക്കിയിട്ട് ആ കുറി തൊട്ടിട്ട് നിങ്ങളുടെ പങ്കാളിയെ നോക്കിയാൽ, ഇതാണ് പറയുന്നത് വശ്യം. അപ്പം അതങ്ങനെ പരസ്യമായിട്ട് പറയുന്നതല്ല. ഇതിൽ ഇനി കുറച്ചുകൂടി മരുന്നുകളൊക്കെ ചേർക്കാനുണ്ട്. അതെല്ലാം ചേർത്ത് നിങ്ങളൊരു കുറിയായി തിലകം തൊട്ടിട്ട് അവരെ നോക്കുമ്പോൾ അവർ നിങ്ങളിൽ വശംവദരാവുമെന്നാണ് പറയുന്നത്. ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാൻ നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇതിലും പറയുന്നുണ്ട് നിങ്ങളെ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ ഒരു പക്ഷേ ഇതുകൂടി ഫലിക്കില്ല എന്നാണ് താളിയോലകൾ പറയുന്നത്. ഒന്നാമത് പൗർണമി രാത്രി, അർദ്ധരാത്രി നിങ്ങൾ ഏതെങ്കിലും ജലാശയത്തിൽ പോയി 101 തവണ മുങ്ങുക, അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. പിന്നെ പാതാളാഞ്ജനം, അതെന്താന്ന് പോലും നിങ്ങൾക്കറിയില്ല അല്ലേ? ആ ഒരു കൂട്ടാണ് പ്രധാനമായി ഇതിന് വേണ്ടത്. ഇനി ആ സമയത്ത് കറന്നെടുത്ത പശുവിൻ്റെ പാല്, നാൽപ്പാമരം, ആലിൻ്റെ വേര്, പിന്നെ വേറെ ചില സാധനങ്ങളുണ്ട്. അതിവിടെ ഓപ്പണായിട്ട് ഞാൻ പറയുന്നില്ല, പറയാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. അതെല്ലാം കൂടി ഉരച്ച് ചേർത്ത് അതിനെ നെയ്യിൽ കുറുക്കി കുറിയാക്കി തൊട്ട് ആ അർദ്ധരാത്രി നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കാണാൻ പോവില്ല എന്നുള്ളതും ഈ താളിയോലയിൽ ഇത്തരം പരിഹാരങ്ങൾ എഴുതി വെച്ച ആളുകൾക്ക് തന്നെ അറിയാം അല്ലേ? ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഏതോ മായാലോകത്തിലെ വശ്യമുണ്ട്, അല്ലെങ്കിൽ വശ്യം ചെയ്താൽ അവർ നമുക്ക് വശംവദരാവും, ഇങ്ങനെയുള്ള ചിന്തകൾ ചിന്തിക്കാതിരിക്കുക. ഒരാളുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലെങ്കിൽ അവിടെ ഒരു ദൈവത്തിനും ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത കാർഡുകളിലേക്ക് പോവാം. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് കാർഡ് എടുക്കാം. I miss you എന്നാണ് പറയുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്ന ആളുകളുണ്ട്. മാരേജ്, അതാണ് വെഡ്ഡിങ്ങും പറഞ്ഞത്. അപ്പം എം എന്ന അക്ഷരം റിപ്പീറ്റായി വന്നു അല്ലേ? ടിൻ ഫ്ലെയിം ടി വന്നിട്ടുണ്ട്. ഫ്ലർട്ട്, അത് വേണമല്ലോ, ശൃംഗാരം അല്ലെങ്കിൽ കാമം. I am sorry എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ള മെസ്സേജുകൾ.
അപ്പം ഞാൻ പ്രതിഷ്ഠാകർമ്മത്തിനെ കുറിച്ചൊരു വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് തന്നെ ഒരാൾ എതിരഭിപ്രായം പറഞ്ഞ് താഴെ വന്നു, എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചിട്ട്. കാരണം അതൊന്നും ഓപ്പണായിട്ട് പറയാൻ പാടില്ല. അതുപോലെ തന്നെ വശ്യം ചെയ്യുന്നതിനെക്കുറിച്ച് ഞാനിവിടെ ഓപ്പണായി പറഞ്ഞത് കേൾക്കുന്ന ആളുകൾക്ക് ഇഷ്ടാവില്ല. പക്ഷേ ഞാൻ മുഴുവൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു 10% പോലും പറഞ്ഞിട്ടില്ല. ബാക്കി 90% അവിടെ കിടക്കുന്നുണ്ട്. അത് രഹസ്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലെയൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ചില ആളുകൾ കുറുക്ക് വഴി അന്വേഷിച്ച് വരാറുണ്ട്. അമ്പലത്തിലെ വഴിപാട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അത് പറ്റില്ല, നിങ്ങളേതെങ്കിലും കുറുക്ക് വഴി പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. അതൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ അമ്പലത്തിൽ ചെയ്യുന്ന വഴിപാടുകൾക്ക് ശക്തിയുണ്ട് എന്ന് ഒരു പുഷ്പാഞ്ജലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അല്ലാതെ ഈ മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളൊന്നും അല്ല നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ചെയ്യുന്നവരൊക്കെ ഉണ്ട്. സൂര്യകാലടി മനയിലൊക്കെ പോയി കഴിഞ്ഞാൽ മന്ത്ര തന്ത്ര വിധി പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ കാര്യങ്ങൾക്കുള്ള പരിഹാരമായിട്ട് അവർ ചെയ്തു തരുന്നുണ്ട്. അവർ കാലങ്ങളായിട്ട് പഠിക്കുന്നവരും ചെയ്തു കൊടുക്കുന്നവരുമാണ്. അതുപോലുള്ള ചില സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങളുള്ളൂ. ഇനി വശ്യം ചെയ്തു കൊടുക്കുന്നൊന്നും നമുക്കറിയില്ല. ചെയ്യാൻ പാടില്ലാത്തൊന്നും അവിടെ ചെയ്യില്ല. സാത്വിക പൂജകൾ മാത്രമാണ് അവിടെയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ് ഇവിടെ നിർത്താൻ പോവുകയാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വശ്യത്തിൻ്റെ ആവശ്യമില്ല. മനസ്സുകൊണ്ട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നാൽ മതി. അല്ലാത്തവരെ നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു കുറുക്ക് വഴിയും ഒരു താളിയോല ഗ്രന്ഥങ്ങളും പറയുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. മനസ്സിൻ്റെ ചേർച്ചയാണ് ഏറ്റവും വലിയ ചേർച്ച അല്ലേ? അപ്പോൾ അതിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായി ഇരിക്കുക.